പഠിക്കാതെ കുറെ ആളുകൾ അവിടെ പോയി ചെയ്യുന്നുണ്ടാകും എന്ന് കരുതി നമ്മൾ അവരെ അവലംബിച്ച് ചുറ്റിത്തിരിയാമെന്ന് കരുതിയാൽ അവർക്ക് hajj ശരിയാവില്ല. നേരെ മറിച്ച് പരമാവധി പഠിക്കാൻ ശ്രമിച്ചിട്ട് പിന്നെ നമ്മുടെ കയ്യിൽ വല്ല വീഴ്ചയൊക്കെ വന്നാൽ പടച്ചറപ്പ് സഹിക്കും, ഇയാൾ ശ്രമിച്ചല്ലോ. ആ ശ്രമകരമായ പ്രവർത്തനം, ഇതൊക്കെ മാനുഷിക ബന്ധങ്ങളുടെ ഭാഗമാണ്. പരസ്പര സഹായം, സ്നേഹം, പഠനം. ഇപ്പൊ hajjിന് പോകുമ്പോൾ എല്ലാ ഇടപാടും തീർക്കണമല്ലോ. കടം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് കൊടുക്കണം, ആരോടെങ്കിലുമൊക്കെ വാക്ക് തർക്കം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരി-, പ-, പൊരുത്തപ്പെടിക്കണം. അതെല്ലാം ചെയ്യുമ്പോഴേ മനുഷ്യൻ മനുഷ്യനാവുള്ളൂ. അത് ഇപ്പൊ തന്നെ ചെയ്യണം. നിങ്ങൾ നമ്മൾ ഗ്രൂപ്പായി തമ്മിലടിച്ച് ഭിന്നിച്ച് ബഹളം വെച്ച് അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. ലോകത്ത് മുസ്ലിങ്ങൾ പരാജയപ്പെട്ടത് രണ്ടേ രണ്ട് കാരണം കൊണ്ടാണ്. ഒരു ശത്രുവിന് നമ്മളെ പരാജയപ്പെടുത്താൻ കഴിയില്ല. നമ്മൾ അത്ര ഇസ്സത്തുള്ള കൗമാണ്. നമ്മൾ പരാജയപ്പെട്ടത് രണ്ടേ രണ്ട് കാരണത്താലാണ്. ഒന്ന്, നമ്മൾ ഓരോരുത്തരും ഇസ്ലാമിൽ നിന്ന് അകന്നു പലരും ദീനില്ലാതായി, നിസ്കാരമോ നോമ്പോ ശ്രദ്ധയോ ഒന്നും ഇല്ലാതായി. എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കുക, അത് വഞ്ചിച്ചിട്ടാണെങ്കിലും എങ്ങനെയായാലും വേണ്ടില്ല, ഹറാമ് ഹലാലിൻ്റെ അടുക്കുള്ള എല്ലാ പരിധിയും ലംഘിച്ച് ജീവിക്കാൻ വേണ്ടി മാത്രമുള്ള മനുഷ്യനാവുക. അത് നമുക്ക് പറ്റൂല. നമുക്ക് ഹലാലുണ്ട്, ഹറാമുണ്ട്, പരിധിയുണ്ട്. ഒരു ഫ്രെയിമിൻ്റെ ഉള്ളിലാണ് നമ്മളുള്ളത്. ആ ഫ്രെയിം പൊളിച്ച് പുറത്തിയാടാൻ പാടില്ല. അപ്പൊ നമ്മൾ ആ ഇസ്ലാമികമായ ഫ്രെയിമിനകത്ത് ജീവിക്കുമ്പോൾ അള്ളാഹുവിന്റെ സഹായം നമുക്കുണ്ടാവും. അതേ സമയത്ത് രണ്ടാമത് മുസ്ലിങ്ങൾക്ക് പരാജയം നേരിട്ടത് ഭിന്നിച്ചപ്പോഴാണ്. നമ്മൾ തമ്മിലടിച്ചപ്പോൾ. മുസ്ലിങ്ങൾ തമ്മിലടിച്ചാൽ അപകടം വരും. നമ്മളിപ്പോ ഇന്ത്യയിലെ അവസ്ഥ നോക്കണം. ഫാസിസ്റ്റുകൾ ഇന്ത്യ ഭരിക്കുക. നമ്മളിങ്ങനെ അവർ മാറണമെന്ന് ആഗ്രഹിക്കും. പക്ഷെ നമ്മൾ തമ്മിലടിച്ചാൽ എങ്ങനെയാ? മുസ്ലിങ്ങൾക്കൊരു നേതൃത്വമുണ്ട്, നേതൃത്വത്തെ അംഗീകരിക്കണം. നിങ്ങളൊക്കെ മഹലിന്റെ ഭാരവാഹികളായിരിക്കും. നമുക്കൊക്കെ ഉണ്ടാവേണ്ട ഒരു ക്വാളിറ്റി ഉണ്ട്. നിങ്ങളൊക്കെ നാട്ടിലെ പ്രധാനികളായിരിക്കും. നമ്മുടെ ഒരു മഹലിന്റെ സ്ഥാനം വഹിക്കുകയാണെങ്കിലും പാർട്ടിയുടെ സ്ഥാനം വഹിക്കുകയാണെങ്കിലും ഏത് സ്ഥാനം വഹിക്കുകയാണെങ്കിലും അതിന് ചില ക്വാളിറ്റി ഉണ്ട്. ഇമാം ഷാഫി തങ്ങൾ കൃത്യമായി പറഞ്ഞു. അതിലെ ഒന്നാമത് ഇമാം ഷാഫി തങ്ങൾ പറഞ്ഞ സിദ്ഖുൽ ലഹ്ജ വേണമെന്നാണ്. നൂറ് ശതമാനം സത്യസന്ധത, സത്യസന്ധനായിരിക്കണം. അപ്പോഴേ ജനങ്ങൾ അംഗീകരിക്കുള്ളൂ. നിങ്ങളൊരു സ്ഥാനത്തിരിക്കുമ്പോൾ കുടുംബനാഥനാണെങ്കിലും സാമൂഹ്യ പ്രവർത്തകനാണെങ്കിലും പാർട്ടി പ്രവർത്തകനാണെങ്കിലും സത്യസന്ധത വേണം. സത്യസന്ധത ഉണ്ടെങ്കിൽ എല്ലാവരും അംഗീകരിക്കും. കഅബ പുതുക്കി പണിയുന്ന സമയത്ത് മുപ്പത്തിയഞ്ച് വയസ്സേ നബിക്കുള്ളൂ. ഖുറൈശികൾ ഹജറുൽ അസ്വദ് എടുത്തു വെക്കാൻ വമ്പിച്ച കുഴപ്പമുണ്ടാക്കി. ഗോത്ര തർക്കം, ഞങ്ങൾ വെക്കും ഞങ്ങൾ വെക്കും, കൊലവിളി നടത്തി. അവസാനം അവരിൽപ്പെട്ട കാരണന്മാർ പറഞ്ഞു, നമ്മൾ തമ്മിൽ തല്ലണ്ട, കൊലപാതകം ഇവിടെ നടക്കും, രക്തം ചിന്തും, അതിനേക്കാൾ നല്ലത് ഒരു തീരുമാനത്തിലെത്താൻ ആരാണ് വെക്കേണ്ടത് നമ്മൾ തീരുമാനിക്കണ്ട. ഈ വാതിലിലൂടെ ആദ്യം ഇനി ഇങ്ങോട്ട് കഅബയുടെ അടുത്തേക്ക് കടന്നു വരുന്ന, പള്ളിയിലേക്ക് മസ്ജിദുൽ ഹറാമിലേക്ക് കടന്നു വരുന്ന ആളാരാ നോക്കാന്ന് പറഞ്ഞു. അയാൾ എന്താണോ പറയുന്നത് അത് കേൾക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ എല്ലാവരും പറഞ്ഞു ആയിക്കോട്ടെ, ആ വരുന്ന മധ്യസ്ഥൻ ആരാണെങ്കിലും അയാൾ പറഞ്ഞത് കേൾക്കാം, തർക്കം ഒഴിവായി.
ഉസ്താദ് വഴക്ക് പറയും അവിടെ ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല ഉസ്താദ്.
അങ്ങനെ അവർ പ്രതീക്ഷിച്ച് നിൽക്കുമ്പോൾ അതിലെ കടന്നു വന്നത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
പ്രവാചകനായിട്ടില്ല, മുപ്പത്തഞ്ച് വയസ്സിൽ പ്രവാചകത്വം കിട്ടിയില്ല, ഒരു മനുഷ്യൻ മാത്രമാണ്. പക്ഷേ നബി തങ്ങളുടെ ജീവിതം അവർക്കറിയാം. അങ്ങനെ നബി തങ്ങൾ അവർക്കിടയിൽ ജീവിച്ച ആളാണ്. വഖദ് ലബിസ്തു ഫീക്കും, ഞങ്ങളെ കൂടെ ഉണ്ടായിട്ടുണ്ടല്ലോ നബി തങ്ങൾ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. സിനീൻ, ഒരുപാട് കൊല്ലം ഞങ്ങളെ കൂടെ ജീവിച്ച ആളല്ലേ. ആ നബി തങ്ങൾ ശരിക്കും അവർക്ക് നബി തങ്ങൾ വരുന്നത് കണ്ടപ്പോ, മുഹമ്മദ് എന്ന് പറയുന്ന മനുഷ്യൻ വരുന്നത് കണ്ടപ്പോ അപ്പോൾ നബിയായിട്ടില്ല. ഈ തർക്കിച്ച മുഴുവൻ ആൾക്കാരും പറഞ്ഞൊരു വാക്കുണ്ട്, ഹാദൽ അമീനു റദീന, ഇയാളാണെങ്കിൽ ഓക്കെയാണ്, ഇയാളാണെങ്കിൽ ഓക്കെ റെഡിയാ. എന്താ അതൊരു ക്രെഡിബിലിറ്റിയാണ്. ക്രെഡിബിലിറ്റി എന്നാ പറയാ. നിങ്ങളിൽ ഓരോരുത്തരുടെ പേരും പറയുമ്പോൾ അയാൾ തരക്കടില്ല എന്ന് ജനം പറയണം, അയാൾ കൊള്ളാം എന്ന് ജനങ്ങൾ പറയണം. അതിന് ജീവിതം ജനങ്ങൾക്ക് നല്ല രീതിയിൽ സമർപ്പിക്കണം. അഴിമതിയോ സ്വജനപക്ഷപാതമോ അതുപോലെ തന്നെ സ്വാർത്ഥ താല്പര്യമോ ഉള്ളുണ്ടെങ്കിൽ ആളുകൾ അംഗീകരിക്കൂല, ആളുകൾ അംഗീകരിക്കൂല. ജനങ്ങളുടെ മുമ്പിൽ നിങ്ങൾക്ക് ക്ലീൻ ഇമേജ് വേണം. അതുണ്ടാക്കലാണ് ഇസ്ലാം പഠിപ്പിച്ചത്. അതാണ് സിദ്ഖുൽ ലഹ്ജ. അത് വളരെ പ്രധാനമാണ്. ഇമാം ഷാഫി തങ്ങൾ ഒരാൾക്ക് ഒരു വ്യക്തിത്വം ഉണ്ടാകണമെങ്കിൽ ഒന്നാം സ്ഥാനം സിദ്ഖുൽ ലഹ്ജയാണ്. അയാളെ ഒരു കാര്യത്തിന് പറ്റുള്ളൂ, അല്ലാത്തവനെ പറ്റൂല. പള്ളിയുടെ പ്രസിഡന്റ് ആക്കാൻ പറ്റില്ല, സെക്രട്ടറി ആക്കാൻ പറ്റില്ല, പാർട്ടി പ്രസിഡന്റ് ആക്കാൻ പറ്റില്ല, പാർട്ടി സെക്രട്ടറി ആക്കാൻ പറ്റില്ല, മുസ്ലിം കൂട്ടായ്മയുടെ ഒരു തലപ്പത്തും ആക്കാൻ പറ്റില്ല. ഞാൻ അങ്ങനെ പറയുമ്പോൾ നിങ്ങൾ വിഷമിക്കേണ്ട, ദീൻ അങ്ങനെയാണ്. ദീന് വിട്ട കളി നമുക്ക് പറ്റൂല, നിരീശ്വരത്വം നമുക്ക് പറ്റൂല. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒന്നെന്താ? കിത്മാനു സിർ. ഇമാം ഷാഫി തന്നെ പറഞ്ഞു, ഞാൻ പറഞ്ഞല്ല. ആലാത്തുൽ റിയാസത്ത് എന്നാണ് എന്റെ ഹെഡിങ്, നേതൃത്വത്തിന്റെ ഉപകരണങ്ങൾ. ഒന്നാമത്തേത് സത്യസന്ധത, രണ്ടാമത്തേത് കിത്മാനു സിർ, രഹസ്യം കാത്തു സൂക്ഷിക്കാനുള്ള കഴിവ്. ഇപ്പൊ നമ്മുടെ ഒരു മഹല്ലോ പാർട്ടിയോ കുടുംബമാണ്, നമുക്ക് നമ്മുടേതായ ചില ആന്തരിക രഹസ്യങ്ങളുണ്ട്. എന്നാണ് നമുക്ക് ഇസ്ലാമിന് വലിയ രഹസ്യമുണ്ട് പുറത്തറിയുമ്പോൾ അങ്ങനെയല്ല, ഓരോന്നിനും ഓരോ രഹസ്യം ഉണ്ടാവും. പാർട്ടിക്കൊരു രഹസ്യം ഉണ്ടാവും, നിങ്ങളെ കമ്മിറ്റിക്കൊരു രഹസ്യം ഉണ്ടാവും. അത് നിങ്ങൾ പാട്ടാക്കരുത്. ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പൊ നമ്മുടെ രഹസ്യമായിട്ട് എന്തെങ്കിലും ഒരു കാര്യം ചർച്ച ചെയ്ത്, ആഭ്യന്തര കാര്യം ചർച്ച ചെയ്താലോ അത് അപ്പൊ തന്നെ വാട്സപ്പിൽ വരും. ആദ്യം അയച്ച ആൾക്കാണ് കൂലി എന്നാ അവന്റെ ധാരണ. ഇത് ആദ്യം ജനങ്ങൾക്ക് ചോർത്തി കൊടുത്ത അവനാണ് കൂലി കൂടുതൽ. എവിടുന്ന് കിട്ടിയതായി കൂലി? അവന്റെ ധാരണ അത് അപ്പ ചോർത്തും. ചിലപ്പോ അതിന്റെ വീഡിയോ തന്നെ ഇടുവൻ. ഈ വൃത്തികേട് തുടങ്ങിയ അന്ന് മുതൽ നാശം ആരംഭിച്ച. ഇവിടെ നമ്മൾ ചർച്ച ചെയ്തൊരു വിഷയം ഇവിടെ കേൾക്കാനുള്ളതാണ്. രഹസ്യം എന്ന് പറഞ്ഞാൽ പരമരഹസ്യമോ രാജ്യദ്രോഹമൊന്നുമല്ല. ഓരോ സംഘടനക്കും ഓരോ എക്സിക്യൂട്ടീവിനും പ്രത്യേകമായ ചില ആന്തരിക ചർച്ചകളുണ്ടാവും. അത് അകത്തെ അറിയാവൂ, അത് അറിയേണ്ടവരെ അറിയാവൂ. താഴെ തട്ടിലുള്ളവൻ ചിലപ്പോൾ അറിയേണ്ടാത്ത ചില കാര്യങ്ങൾ അത് അറിയാൻ ശ്രമിക്കണ്ട, എല്ലാം അറിയണമെന്ന് ധരിക്കണ്ട.
ആ ഒരു ചിന്താഗതി നിങ്ങൾ ശരിക്കും മനസ്സിലാക്കുക. അതാണ് കിത്മാനു സിർ. അത് ഉണ്ടെങ്കിലേ നന്നാവുള്ളൂ. അതുണ്ടെങ്കിലേ നന്നാവുള്ളൂ. മൂന്നാമത്തേത് അൽ വഫാഉ ബിൽ അഹ്ദ്, ഏറ്റെടുത്ത കാര്യം ശരിക്കും നിർവഹിക്കുക. നിങ്ങളൊരു പണി ഏൽപ്പിച്ചിട്ടുണ്ടോ, അത് നിങ്ങൾ മര്യാദക്ക് ചെയ്യണം. അവനെ ഒരു കാര്യത്തിന് കൊള്ളാൻ പറ്റും, അവനെ ഏൽപ്പിച്ച അവൻ ആ കാര്യം ഏൽപ്പിച്ചാൽ ചെയ്യും. അങ്ങനെയാണ് ചില ആൾക്കാർ. ഇപ്പൊ പള്ളി കമ്മിറ്റി ആണെങ്കിലും മദ്രസ കമ്മിറ്റി ആണെങ്കിലും സംഘടനയാണെങ്കിലും ജനറൽ ബോഡിക്ക് വരും, അപ്പോഴേ അതിന്റെ സ്ഥാനം കിട്ടുള്ളൂ, പിന്നെ മൂപ്പരെ കാണൂല.
ആ ഇവിടെ ഓടിക്കഴിഞ്ഞ് താൻ നോക്കൂല, അവിടെ പോയി ഇരിക്കും താത്താൻ്റെ.
ഒരു പോസ്റ്റ് കിട്ടിയാൽ പിന്നെ വഴിക്കുണ്ടാവില്ല. അങ്ങനെയാണല്ലോ. ആ ഒരു സ്വഭാവം അപകടമാണ്. ഏറ്റെടുത്ത ഉത്തരവാദിത്തം ഭംഗിയായി നിർവഹിക്കുക. അതുപോലെ തന്നെ നമ്മളെല്ലാവരെയും ചേർത്ത് പിടിക്കുക. എല്ലാവരെയും ചേർത്ത് പിടിക്കാൻ ആരെയും പാർഷ്വാലിറ്റി കാണിച്ച് അകറ്റി നിർത്തരുത്. ഇമാം ഷാഫി തങ്ങൾ പറഞ്ഞതാണ് ബ്രോഡ് ഇൻട്രസ്റ്റ് എന്ന് പറയും. വിശാല മനസ്കത ശരിക്ക് കാണിക്കണം. ഇമാം ഷാഫി തങ്ങൾ വളരെ വ്യക്തമായി ഗ്രന്ഥങ്ങളിൽ പറഞ്ഞ കാര്യം നിങ്ങൾക്കൊരു പക്ഷേ കിതാബുകളിൽ പരിശോധിച്ചാൽ കാണാൻ പറ്റും, വളരെ കൃത്യമായിട്ട് കാണാൻ പറ്റും. അത് ബദലുൻ നസീഹ എന്നാണ് അദ്ദേഹം ഉപയോഗിച്ച പദം. ബദലുൻ നസീഹ, എല്ലാവരോടും നല്ല നിലയ്ക്ക് പെരുമാറുക, എല്ലാവരും ചെറിയവനെയും വലിയവനെയും ഒക്കെ ചേർത്ത് പിടിക്കുക, ജനകീയനാവുക. ഈ സ്വഭാവമൊക്കെ ഹജ്ജിലുണ്ടാവും. എല്ലാവരും ഞാൻ വലിയൊരു അതാണല്ലോ രാജാവാണെങ്കിലും പ്രജയാണെങ്കിലും ഒരേ വേഷം മതി എന്ന് പറയാൻ കാരണം. ഈ ഒരു ജനകീയത ശരിക്കും ഹജ്ജിലുണ്ട്.
ഓടല്ലേ, ഹെക്കർ ഇട്ടാ.
എത്ര സമ്പന്നനാണെങ്കിലും എത്ര ദരിദ്രനാണെങ്കിലും അവൻ ഒരുപോലെ തന്നെയാണ്. അവൻ ഒരുപോലെ എല്ലാവരെ പോലെ തന്നെ വേഷം ധരിച്ച് ഈ ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക് എന്ന പദപ്രയോഗം നടത്തി അള്ളാഹുവിന്റെ അധീശാധിപത്യം അംഗീകരിക്കുക എന്നല്ലാതെ അതിലപ്പുറം ഒന്നും ഉണ്ടാവാൻ പറ്റില്ല. ഇതാണ് ശരിക്കും നമ്മൾ നേടിയെടുക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിശുദ്ധി. ആ മനുഷ്യർ തമ്മിലുള്ള വഴി ലോകത്തിന്റെ നാനാഭാഗത്ത് വരുന്ന ആളുകളാണ്. എന്തിനാണ് അള്ളാഹു ഇങ്ങനെ ഒരു സമ്മേളനം നടത്തുന്നത്? ഇത്രയും ആളുകൾ പല ഭാഗത്തും വന്നിട്ട് എന്താ അതിന്റെ ആവശ്യം? പൈസ ചെലവാക്കി ധാരാളമായി നിയമ നടപടികൾ പൂർത്തീകരിച്ച് പഠിച്ച് ഇത്ര ദീർഘയാത്ര നടത്തി ശരീരവും പണവും സമയവും ഉപയോഗിച്ച് അവിടെ ചെന്ന് വല്ല കാര്യമുണ്ടോ? നമ്മളെ വീട്ടിൽ നിസ്കരിച്ചാൽ പോരെ, കുറെ ഖുർആൻ ഓതിയാ പോരെ, കുറെ ദിക്ർ ചൊല്ലിയാ പോരെ? പോരാ. നിങ്ങളുടെ ഇബാദത്തിനൊപ്പം ലോകത്തുള്ള മുഴുവൻ ജനങ്ങളെയും നിങ്ങൾ കാണുകയും ഇടപഴകുകയും അങ്ങനെ ആ ജനങ്ങളുമായി മിങ്കിൾ ചെയ്യുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന സാംസ്കാരികമായ ഔന്നത്യമുണ്ട്. ഇപ്പൊ ഗൾഫിലൊക്കെ പോയി വന്ന ആൾക്കാർ നോക്കുക, അവരെ പെരുമാറ്റം ഒന്ന് വേറെ ആയിരിക്കുമല്ലോ, അവരെ രീതി ഒന്ന് വേറെ ആയിരിക്കും. എന്താ കാരണം? അവർ അറബ് കൾച്ചർ കൊണ്ടുവന്ന ആൾക്കാരാണ്. അതുകൊണ്ടാണ് ഇസ്ലാം പറഞ്ഞത് സീറോ ഫിൽ അർദ്, നിങ്ങൾ ഭൂമിയിൽ സഞ്ചരിക്കണം എന്ന് ഖുർആൻ പറഞ്ഞത്. സഞ്ചരിക്കണം. നമ്മളൊരു സ്ഥലത്ത് ഇങ്ങനെ ഒതുങ്ങി നിന്നാൽ ഒന്നും അറിയില്ല. കൂടുതൽ ആളുകളുമായി ബന്ധപ്പെടുമ്പോൾ നമുക്ക് ഒരുപാട് സാംസ്കാരിക ഔന്നത്യം കിട്ടും. ആ സാംസ്കാരിക ഔന്നത്യമാണ് നമ്മളിപ്പോ ആദിവാസികളൊക്കെ ഇപ്പോഴും നമ്മളെപ്പോലെ ആകാത്തത് എന്തുകൊണ്ടാണ്? അവരാരും കാണുന്നില്ല, ആ ആദിവാസികളുടെ അവിടുന്ന് അവർ പോകുന്നില്ലല്ലോ.
ചില ഗ്രാമങ്ങൾ പുരോഗമിക്കുന്ന എപ്പോഴാ? അവിടുന്ന് കുറച്ചാൾ പുറത്തൊക്കെ പോയി അവിടുത്തെ കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കി വരുമ്പോഴാണ്. അങ്ങനെ രാജ്യം പുരോഗമിക്കുന്നത്, ലോകം പുരോഗമിക്കുന്നത്. അപ്പൊ ഇതിൽ ഒരു ശരിയായ കൾച്ചറിന്റെ കൈമാറ്റമുണ്ട്. അതാണ് hajjിന്റെ ഒരു ആത്മീയത. അത് നിങ്ങൾ ശരിക്കും മനസ്സിലാക്കി എല്ലാവരോടും ചേർന്ന് നിൽക്കാനും പ്രവർത്തിക്കാനും പഠിക്കണം. പൊതുരംഗത്തുള്ളവർ പ്രത്യേകിച്ച്. പൊതുരംഗമെന്ന് പറയുന്നത് എല്ലാവരും സ്വീകരിക്കേണ്ട ഒരു മാർഗമാണ്. കൂടി നിന്നെങ്കിലേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. കേരളത്തിലെ മുസ്ലിങ്ങളെ നോക്ക് നിങ്ങൾ. ഇന്ത്യ മഹാരാജ്യത്ത് ഒരു ഇരുപത് കോടി മുസ്ലിങ്ങൾ ഉണ്ടെങ്കിൽ, ഇരുപത് കോടി മുസ്ലിങ്ങൾ ഉണ്ടെങ്കിൽ പത്തൊമ്പത് കോടിയിലധികം മുസ്ലിങ്ങളും കേരളത്തിന്റെ പുറത്താണ്. ഇവിടെ ആകെ എൺപത്തഞ്ച് ലക്ഷം മുസ്ലിങ്ങളുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം ഞാൻ പറയാം. ഇന്ത്യയിൽ ഇരുപത് കോടി മുസ്ലിം ഉണ്ടെങ്കിൽ ഇന്ത്യയിലെ പത്തൊമ്പത് കോടി മുസ്ലിമും കേരളത്തിന്റെ പുറത്താണ്. ഇവിടെ ഒരു കോടി തികയില്ല, എൺപത് ലക്ഷം എൺപത്തഞ്ച് ലക്ഷം, അതിലപ്പുറമില്ല. എന്നാൽ ഇന്ത്യയിൽ ഏറ്റവും അന്തസ്സായി ജീവിക്കുന്നത് കേരളത്തിലെ മുസ്ലിങ്ങളാണ്. നോർത്ത് ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്കൊക്കെ ദിശാബോധം കൊടുക്കുന്നത് നമ്മളാണ്. മൂന്നര കോടി മുസ്ലിം പശ്ചിമ ബംഗാളിലുണ്ട്, നാലര കോടി മുസ്ലിം യു പിയിലുണ്ട്. hajjിന്റെ കോട്ട വീതം വെക്കുമ്പോൾ ആറാം സ്ഥാനേ കേരളത്തിന് കിട്ടുള്ളൂ. hajj കോട്ട സൗദി ഗവൺമെന്റ് ഒരു രാജ്യത്തിന്, ഒരു രാഷ്ട്രത്തിന് കൊടുക്കുന്നത് ആ രാജ്യത്ത് എത്ര മുസ്ലിം മെമ്പർമാരുണ്ട് നോക്കിയിട്ടാണ്. ഇന്ത്യയിലെ മൊത്തം മുസ്ലിം ജനസംഖ്യയെ പതിനായിരം കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്നതാണ് കോട്ട. ഒരു ഹാജി പതിനായിരം മുസ്ലിമിന്റെ പ്രതിനിധിയാണ്. കേരള ജനസംഖ്യയുടെ പതിനായിരം അനുസരിച്ച് ഇവിടെ കിട്ടുക. മുസ്ലിം എത്ര? അതിൽ പതിനായിരത്തിനൊന്ന്. നമ്മൾ രണ്ടായിരത്തി ആ പഴയ സെൻസസ് അനുസരിച്ചാണ് കണക്കൂട്ടുന്നത്, പുതിയ സെൻസസ് ഇല്ലല്ലോ. അപ്പൊ ഇന്ത്യയിൽ കേരളം നിൽക്കുന്നത് എപ്പോഴാ നോക്ക് നിങ്ങൾ. ഇന്ത്യയിൽ കേരളം നിൽക്കുന്ന ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ ഇന്ത്യയിലുള്ളത് യു പി. യു പി കഴിഞ്ഞാൽ പിന്നെ പശ്ചിമ ബംഗാൾ, പിന്നെ ബീഹാറും മഹാരാഷ്ട്രയും ആസാമും ഉണ്ട്. അവിടെയൊക്കെ ആസാമിലൊക്കെ രണ്ട് കോടിയിലധികം മുസ്ലിങ്ങളാണ്. ബീഹാറിലും മഹാരാഷ്ട്രയും ഒന്നേകാൽ ഒന്നര കോടിയാണ്. പശ്ചിമ ബംഗാൾ മൂന്നര കോടിയാണ്. യു പിയിൽ നാലര കോടിയാണ്. അനൗദ്യോഗിക കണക്കാണെങ്കിലും എങ്ങനെയാണെങ്കിലും ആറാം സ്ഥാനത്താ കേരളം. അപ്പൊ നമ്മളെക്കാൾ അഞ്ച് സംസ്ഥാനം മുസ്ലിം ഭൂരിപക്ഷത്തിൽ മുന്നിലുണ്ട്. നമ്മൾ ആറാം സ്ഥാനത്തേ എത്തുള്ളൂ. എന്നിട്ട് പോലും ഇന്ത്യയിലെ മുസ്ലിങ്ങളിൽ അന്തസ്സിന്റെ വിഷയത്തിൽ നമ്മളാണ് ഒന്ന്. നമ്മളെ താഴെ ബാക്കിയുള്ളവരെ കൊള്ളു. മുസ്ലിം ഇഷ്യൂവിൽ ആദ്യം പ്രതികരിക്കൽ ഇവിടെയാണ്. അവർ നോക്കുന്നത് ഇങ്ങോട്ടാണ്. എന്താ കാരണം? നമ്മൾ സംഘടിച്ചു നിന്നതുകൊണ്ടാണ്. നമുക്കല്പം മതബോധം ഉണ്ടായതുകൊണ്ടാണ്. ആ മതബോധവും സംഘബോധവും തകർക്കരുത്. ആ ഒരുമ തകർക്കരുത്. ആ ഒരുമ കൊണ്ട് ഒരുപാട് നേട്ടം നമുക്കുണ്ടായിട്ടുണ്ട്. ഇപ്പൊ പാണക്കാട് സെയ്ദ് കുടുംബത്തിന്റെയൊക്കെ സാന്നിധ്യം കൊണ്ട് കേരളീയ മുസ്ലിങ്ങൾക്ക് കിട്ടിയ ഒരുപാട് നേട്ടമുണ്ട്. അള്ളാഹു അത് നിലനിർത്തി തരട്ടെ എന്ന പ്രാർത്ഥന.
അതുപോലെ നമ്മുടെ മതപരമായ പ്രവർത്തനങ്ങൾ കൊണ്ട് നമ്മുടെ മദ്രസകൾ, പള്ളികൾ, അതുകൊണ്ടൊക്കെ നമുക്ക് കുറേ നവോത്ഥാനം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മൾ ഈ hajjിനൊക്കെ പോകുമ്പോൾ കേരളത്തിലെ മുസ്ലിങ്ങൾ അവിടെ ചെല്ലുമ്പോൾ നോക്ക്, നിങ്ങൾ നിങ്ങൾ അവിടെ ചെന്നാൽ നിങ്ങൾക്ക് ശരിക്കും, നിങ്ങളാരും hajjിന് പോകുന്ന സമയത്ത് നിസ്കാരമല്ലല്ലോ പഠിക്കണം. നിങ്ങൾ ബോംബെ പോയി നോക്ക്, മുസാഫർ ഖാനയിൽ വന്നാൽ hajjിന് പോകുമ്പോൾ നിസ്കാരമാണ് ആദ്യം പഠിക്കുക. അവർ നിസ്കാരം പഠിച്ചില്ല, ഒതുർക്കാനാണ് ആദ്യം പഠിക്കുക. അവർ ഒതുർക്കാൻ ആദ്യം പഠിക്കുക, പിന്നെ നിസ്കരിക്കാനാണ് പഠിക്കുക. ഇനി നിങ്ങൾ hajjിന് പോകുമ്പോൾ നോക്കുമ്പോൾ നിങ്ങളെ വലത്തും ഇടത്തൊക്കെ പല രാജ്യക്കാരും നിസ്കരിക്കുന്നുണ്ടാവും. അതിന് അറബ് വംശജരിൽ തന്നെ ഉണ്ടാവും. അറബ് വംശജരിൽ തന്നെ ശരിക്ക് നിസ്കരിക്കാൻ അറിയാത്ത ആൾക്കാരുണ്ടാവും. ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്. പരിശുദ്ധ ഹറമിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അറബ് നാട്ടിൽ ജനിച്ചു വളർന്നൊരു മനുഷ്യൻ, ഗ്രാമത്തിൽ ജനിച്ച ആളാണ്. അയാളെ പരിശുദ്ധ ഖുർആൻ അങ്ങനെ മറിച്ചു വെച്ചിട്ട് കരഞ്ഞിരിക്കുന്നു. ഞാൻ ആദ്യം ധരിച്ചത് ഇയാൾ ഈ ഓതുന്ന ആയത്തിന്റെ അർത്ഥം മനസ്സിലാക്കി മനസ്സ് തട്ടി കരഞ്ഞതാണ്. ഞാൻ അയാളെ അടുത്തേക്ക് നീങ്ങിന്ന് അയാളെ കൈ പിടിച്ച് ഏതാണ് ആയത്ത് നമുക്കൊന്ന് അറിയണമല്ലോ. സലാം പറഞ്ഞ് അയാളോട് സംസാരിച്ചു. എന്താ നിങ്ങൾ കരയാൻ കാരണം എന്ന് ചോദിച്ചു. അയാളെ മുസാഹിബ് മടക്കിയോട് വെച്ചിട്ട് പറഞ്ഞു, നീ എവിടെ നിന്നാ? ഞാൻ കേരളത്തിൽ നിന്നാണ്. അപ്പൊ അയാൾ എന്നോട് പറഞ്ഞു, കേരളക്കാരെ അയാൾക്കറിയാം. അയാൾ പറഞ്ഞു, എനിക്ക് ഓതാൻ അറിയില്ല എന്ന് പറഞ്ഞു. അയാൾക്ക് ഓതാൻ അറിയില്ല, ആ വിഷമത്തിൽ ഞാൻ നോക്കിക്കോ, അറബിയായിട്ട് പോലും, അറബിയായിട്ട് പോലും. അപ്പൊ നിങ്ങൾ അങ്ങനെ ആൾക്കാരുണ്ടാവും, നിങ്ങൾ ചിന്തിക്കും. ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ നാട്ടിലിപ്പോ പഴയ ഉമ്മമാര് മലയാള പത്രം വായിക്കാൻ അറിയാത്ത ആൾക്കാരല്ലേ? മലയാളത്തിൽ ജനിച്ച ആൾക്കാർ മലയാളം പറയുന്ന വിചാരിച്ച് പത്രം വായിക്കുമോ? സാക്ഷരതയില്ല, അറിവില്ലാത്ത ആൾക്കാർ എപ്പോഴും ഉണ്ടല്ലോ അങ്ങനത്തെ ആൾക്കാർ, അപൂർവം. അപ്പൊ ഒരു നാട്ടിൽ ജനിച്ചു വളർന്നു എന്നതുകൊണ്ട് അത് ഉണ്ടായിക്കൊള്ളുന്നില്ല. നമുക്കെല്ലാവർക്കും ഓതാനും നിസ്കരിക്കാനും പഠിക്കാൻ കഴിഞ്ഞു നമ്മൾ മതം പഠിച്ചതുകൊണ്ട് ഒരു പരിധി വരെ. കേരളത്തിൽ ആർക്കും hajjിന് പോകുമ്പോൾ നിസ്കാരം പഠിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഈ ഒരു അവസ്ഥയിലേക്ക് നമ്മളെ ഉയർത്തിയത് നമ്മുടെ കൂട്ടായ്മയാണ് എന്ന് മനസ്സിലാക്കണം നിങ്ങൾ. ആ കൂട്ടായ്മ നിലനിൽക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ഹാജിമാരോട് എനിക്ക് വസിയത്ത് ചെയ്യാനൊരു കാര്യം അതാണ്. നിസ്കരിക്കുമ്പോഴും അതുപോലെ തന്നെ അറഫയിൽ നിൽക്കുമ്പോഴും ഒക്കെ നിങ്ങൾ ദ്വാരക്കുമ്പോൾ എല്ലാവരും കൂടി ദ്വാ ചെയ്യുമ്പോൾ തന്നെ സാമൂഹ്യ ബോധം വേണം. അതാ പ്രധാനം. ദ്വാ ചെയ്യുമ്പോൾ സാമൂഹ്യ ബോധമുണ്ടെങ്കിൽ ദ്വാ സ്വീകരിക്കും. ഖതീബ് മെമ്പർ കയറിയിട്ട് പറയുന്നില്ല, അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. കണ്ടോ, എല്ലാവർക്കും ദ്വാരക്കാണ്. മദീന പള്ളിയിൽ ഒരാള്, ഒരു അറാബി, അറബി മലയോരവാസി, അൻ അറാബി, അയാൾ വന്ന് നിസ്കരിച്ചു. നബി തങ്ങൾ അവിടെ ഇരിപ്പുണ്ട്. അയാളെ നബി തങ്ങൾ നിരീക്ഷിക്കുന്നുണ്ട്. അയാൾ നിസ്കരിച്ചു കഴിഞ്ഞിട്ട് ഉറക്കെ ദുആ ചെയ്തു. പള്ളിയിൽ നിസ്കരിച്ചത് മദീനത്തെ പള്ളിയിൽ നിന്ന്. അയാൾ ദുആ ചെയ്തത് ഇമാം ബുഖാരി തങ്ങൾ ബുഖാരിയിൽ ഉദ്ധരിച്ചിട്ടുണ്ട്, ബുഖാരിയിലുണ്ട്. അല്ലാഹുമ്മ അർഹംനി വർഹം മുഹമ്മദ വലാ തർഹം മഅനാ അഹദ.
ദുആ. അള്ളാഹുവേ, എനിക്കും മുഹമ്മദ് നബിക്കും നീ റഹ്മത്ത് ചെയ്യണം, വേറെ ആർക്കും ഇപ്പൊ ചെയ്യണ്ടെന്ന്. വലാ തർഹമാന അഹദ, വേറെ ആർക്കും ഇപ്പൊ ചെയ്യണ്ട. നബി തങ്ങൾ അത് കേട്ടു. അയാളെ വിളിച്ചു നിസ്കാരം കഴിഞ്ഞു. നീ എന്താ അങ്ങനെ ദുആ ചെയ്യാൻ കാരണം വെച്ചു? അപ്പൊ അയാൾ വേറെ ആർക്കും കൊടുത്തുകൂടാന്നുള്ള കുരുട്ടും കുശുമ്പും നല്ല വിഷയം. എല്ലാവർക്കും കൂടെ കൊടുക്കുമ്പോ പിന്നെ ഇയാൾക്ക് കുറച്ചല്ലേ കിട്ടുള്ളൂ, കുറച്ച് കൂടുതൽ കിട്ടിക്കോട്ടെ, ആ ഒരു മനസ്സേ ഉള്ളൂ. അപ്പൊ നബിതങ്ങളൊക്കെ തിരുത്തി കൊടുത്തു, നീ ഉദ്ദേശിക്കുന്ന പോലെയല്ല, അള്ളാഹുവിന്റെ റഹ്മത്ത് പ്രവിശാലമാണ്, ആകാശഭൂമിയേക്കാൾ വിശാലം. നിനക്ക് തന്നാലും എല്ലാവർക്കും കൊടുത്താലും നിനക്ക് ഇഷ്ടത്തിന് കിട്ടും. അതുകൊണ്ട് എല്ലാവർക്കും കൂടി ദ്വാരുന്നോ, എന്നാൽ ഗുണം കിട്ടും. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ ബുഖാരിയിലുണ്ട് ഈ സംഭവം. അപ്പൊ നിങ്ങൾ ദുആ ചെയ്യുമ്പോൾ എല്ലാവർക്കും വേണ്ടി ദ്വാരക്കണം. അസാന്നിധ്യത്തിൽ ദുആ ചെയ്താൽ ഏറ്റവും കൂടുതൽ ഉത്തരം കിട്ടുന്നതാണ്. അങ്ങനെയുള്ള ഒരു വലിയ യാത്രക്ക് നിങ്ങൾക്ക് അവസരം കിട്ടിയിരിക്കുകയാണ്. നിങ്ങൾ ഹറമിലേക്ക് അങ്ങ് പ്രവേശിച്ചാൽ, ഹറം എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഓടിയെത്തുന്നത് മസ്ജിദുൽ ഹറാമാണ്. അതല്ല, ഹറം എന്ന് പറഞ്ഞാൽ ഈ പള്ളിക്ക് ചുറ്റുമുള്ള വിശാലമായ സ്ഥലം. വിസ്തീർണ കണക്ക് പറഞ്ഞാൽ അഞ്ഞൂറ്റൻപത് ചതുരശ്ര കിലോമീറ്റർ, സ്ക്വയർ കിലോമീറ്റർ. ചുറ്റളവ് പറഞ്ഞാൽ ഒരു ഭാഗത്ത് ഹറമിന്റെ ഒരു വാഹനം ഇങ്ങനെ ഓടിച്ച് ചുറ്റി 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 ഇങ്ങനെ വന്ന് ഇവിടെ എത്തുമ്പോ നൂറ്റി ഇരുപത്തി ഏഴ് കിലോമീറ്റർ ഉണ്ടാവും ഹറമിന്റെ ചുറ്റളവാണ്. അത്ര വലിയ വിശാലാണ് ഹറം. മക്കയേക്കാൾ അതിന്റെ ബോർഡർ പുറത്താണ്, മക്ക അതിൻ്റെ ഉള്ളിലാണ്. അപ്പൊ വളരെ വിശാലമായ ഒരു സ്ഥലമാണ് ഹറം. നിങ്ങൾ മക്കയിൽ പോകുമ്പോ നിങ്ങൾ ജിദ്ദയിൽ നേരെ പോകുന്ന സമയത്ത് പഴയ കാലം മുതൽ ഇങ്ങനെ ഒരു അടയാളം കാണാറുണ്ടല്ലേ? ഒരു മുസ്ലിം വെച്ച പോലത്തെ ഒരു അടയാളം കാണാം. എല്ലാവരും ഹറമിന്റെ അതിർത്തിയായിട്ട് അതാ കണക്കാക്കാറ്. പക്ഷെ ആളുകൾ അന്നേ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ്. അത് ഹറമിന്റെ അതിർത്തിയല്ല, അത് മക്കയുടെ ബോർഡർ, ബോർഡർ ഓഫ് മക്കയാണ്. മക്കയിലേക്ക് പ്രവേശിക്കുന്നതാണ് ഹറം. അതിന്റെ മൂന്ന് കിലോമീറ്റർ മുമ്പ് ആരംഭിക്കുന്നുണ്ട്. അവിടെ നേരത്തെ ഹദ്ദുൽ ഹറം, ഹറമിന്റെ അതിർത്തി എന്നുള്ള ബോർഡുണ്ട്. രണ്ട് സൈഡിലും ബോർഡ്, ആരും ശ്രദ്ധിക്കാറില്ല. പക്ഷെ ഇപ്പോ ആ സ്ഥലത്ത് പ്രത്യേകമായ ഒരു കമാനം വെച്ചിട്ടുണ്ട്. ഇപ്പൊ രണ്ട് മൂന്ന് വർഷമായിട്ട് ഒരു കമാനം. അപ്പൊ അത് കടന്നാൽ മനസ്സിലാക്കാം ഹറമിലെത്തി. പിന്നെ മൂന്ന് കിലോമീറ്റർ കഴിയുമ്പോൾ ഈ മക്കയുടെ അതിർത്തിയും കാണും. എല്ലാ ഭാഗത്തും ഇതുപോലെ അതിർത്തി അടയാളങ്ങളുണ്ട്. ആ ഹറമിൽ വെച്ച് നിങ്ങൾ ഒരു അമല് ചെയ്താൽ വലിയ പുണ്യമാണ്. ഞാൻ ഒറ്റ കാര്യം നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഹാജിമാര് മക്കയിൽ ചെന്ന് രണ്ട് കാര്യം ചെയ്താൽ തന്നെ രക്ഷപ്പെടാൻ പറ്റും. ഒന്ന്, നിങ്ങൾ മക്ക ഹറമിൽ നിന്ന്, നിങ്ങൾ താമസിക്കുന്ന സ്ഥലം ഹറമായിരിക്കും, അസിസിയ, മക്ക, മിന, മുസ്ദലിഫ ഒക്കെ ഹറമാണ്. മിന ഹറമിലാണ്, മുസ്ദലിഫ ഹറമിന്റെ അകത്താണ്, ബോർഡറിനകത്താണ്. അറഫ ബോർഡറിന്റെ പുറത്താണ്. അറഫ ബോർഡറിന്റെ പുറത്താണ്. എന്നാൽ അറഫ ഹറമിലല്ല. നിങ്ങൾ താമസിക്കുന്ന സ്ഥലമൊക്കെ ഹറം. അവിടെയൊക്കെ ഒരു പ്രവർത്തനത്തിന് എന്ത് പ്രവർത്തിച്ചാലും ഒരു ലക്ഷം കൂലി കിട്ടും. ഒരു ദിക്കിന് ഒരു ലക്ഷം. നിങ്ങൾ അവിടുന്ന് ഒരു ഖുർആൻ ഓതിയാൽ, ഒരു മുസ്ഹഫ് വെച്ചിട്ട് ഒരാഴ്ച കൊണ്ടോ ഒരു പത്ത് ദിവസം കൊണ്ടോ ഒക്കെ ഒരു ഖത്തമ് തീർത്താൽ ഒരു ലക്ഷം ഖത്തം ഓതിയ കൂലി കിട്ടും.
ആ ഒരു ലക്ഷം ഖത്തം ഓതിയ കൂലി നിങ്ങളെ മീസാനിൽ ഉണ്ടായാൽ നിങ്ങൾ ചെയ്ത സകല തെറ്റും അത് മറികടക്കും. ഒരു ലക്ഷം ഖത്തം. ഒരു നോമ്പ് നോക്ക്, ഹറമിൽ നിന്ന് ഒറ്റ നോമ്പ്, സുന്നത്ത് നോമ്പ്, ഒരു ലക്ഷം നോമ്പ് നോറ്റ കൂലി നിങ്ങളെ ഏടിൽ വരും. ആ ഗ്രന്ഥം കയ്യിലേ കിട്ടും, വലത് കയ്യിൽ. ഇത് വലത് കയ്യിൽ കിട്ടുകയും മീസാൻ തൂങ്ങുകയും ചെയ്താൽ സിറാത്ത് പാലം ഭംഗിയായിട്ട് കടക്കാൻ പറ്റും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പുണ്യം നേടാൻ നല്ല അവസരമാണ്, ഏറ്റവും നല്ല അവസരമാണ്. ആ അവസരം ശരിക്കും ഉപയോഗപ്പെടുത്തുക. ഒഴിവ് കിട്ടുമ്പോഴൊക്കെ കഅബ തവാഫ് ചെയ്യുക. സുന്നത്തായ തവാഫ് ചെയ്യാൻ ഒരു തരത്തിലുള്ള ഇഹ്റാമും വേണ്ട. നേരെ ഇതുപോലെ ചെന്ന് ഞാൻ സുന്നത്തായ തവാഫ് ചെയ്യുന്നതുകൊണ്ട് ചുറ്റിയാൽ മതി. പക്ഷെ ഇപ്പൊ താഴേക്ക് പ്രവേശിക്കണമെങ്കിൽ ഇഹ്റാമിന്റെ ഡ്രസ്സ് ധരിക്കണം എന്നൊരു നിയമമുണ്ട്. ഇഹ്റാം ചെയ്യണമെന്നില്ല, ഇഹ്റാമിന്റെ ഡ്രസ്സ് ധരിച്ചാൽ മതി. മുകളിൽ പോയിട്ടും ചെയ്യാം. സുന്നത്തായ തവാഫ് ഇങ്ങനെ വർദ്ധിപ്പിക്കുക. ഞാൻ സുന്നത്തായ തവാഫ് ചെയ്യുന്നു, ഹജറുൽ അസ്വദിന്റെ അവിടെ വെച്ച് നിയ്യത്ത് ചെയ്യാം. ഏഴ് ചുറ്റി ചുറ്റിയാൽ രണ്ടരൊക്കെ നിസ്കരിക്കാൻ കഴിഞ്ഞു. സഴി വേണ്ട, സുന്നത്തായ തവാഫിന് സഴിയില്ല. അപ്പൊ തന്നെ ഒഴിവ് കണ്ടാൽ ഞാൻ ഒരു സുന്നത്തായ തവാഫ് ചെയ്യുന്നു, വീണ്ടും ചുറ്റി ഏഴ് വട്ടം, ഏഴ് വട്ടം ചുറ്റുമ്പോഴേ തവാഫാവും, രണ്ടരൊക്കെ നിസ്കരിച്ചു. അങ്ങനെ ഒഴിവ് കാണുന്ന സമയത്തൊക്കെ തവാഫ് ചെയ്ത് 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 ഹജ്ജിന്റെയും ഉംറയുടെയും തവാഫ് അല്ലാതെ ഒരു അൻപത് തവാഫ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ? മൻ തവാഫ ബിൽ ബൈത്തി ഹംസീന മറ, അൻപത് തവണ ഒരാൾക്ക് കഅബ ചുറ്റാൻ കഴിഞ്ഞാൽ, അൻപത് തവണ എന്ന് പറയുമ്പോൾ ഏഴ് ഇൻറ്റു അൻപതാ, ആ മുന്നൂറ്റൻപത് ചുറ്റുണ്ടാവും. ഏഴ് തവാഫിന് ഏഴ് നിസ്കാരവുമാണ്. ആ അൻപത് തവാഫിന് അൻപത് നിസ്കാരമാണ്. അപ്പൊ രണ്ട് വീതം നൂറ് റക്കായത്തും ഉണ്ടാവും. മനസ്സിലാവുണ്ടോ? മനസ്സിലാവുണ്ടോ? അങ്ങനെ വന്നാൽ ഒരു ഹജ്ജിന്റെ പ്രതിഫലമാണ്, ഒരു hajj ചെയ്ത പ്രതിഫലമാണ്. അൻപത് തവാഫ് കഅബയെ ചുറ്റിയാൽ മൻ തവാഫ ബിൽ ബൈത്തി ഹംസീന മറ റജഅ മിൻ ദുനൂബിഹി കയൗമി വലദതുഹു ഉമ്മുഹു, ഉമ്മ പ്രസവിച്ചവനെ പോലെ എന്ന് പറഞ്ഞാൽ ഹജ്ജിന്റെ പ്രതിഫലമാണ് എന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ. അപ്പൊ അൻപത് തവാഫും ഹജ്ജും ചെയ്ത രണ്ട് ഹജ്ജിന്റെ കൂലിയുണ്ട്. അൻപത് തവാഫ് ചെയ്യാൻ കുറച്ച് പ്രയാസം, അൻപത് തവാഫ് പൂർത്തിയാക്കണം. മുന്നൂറ്റൻപത് ചുറ്റും വരും, നൂറ് റക്കായത്തും വരും. ഏഴ് വട്ടം ചുറ്റിയാൽ രണ്ടരക്ക നിസ്കരിക്കുക. പിന്നെ ഒഴിവ് കാണുമ്പോൾ അതുപോലെ വീണ്ടും ചെയ്യാം. ഓരോന്നിനും സുന്നത്തായ തവാഫ് ചെയ്യുന്ന നിയ്യത്ത് ചെയ്യാം. ഇതുപോലെ പുണ്യങ്ങൾ വർദ്ധിപ്പിക്കുക, ഉംറകൾ വർദ്ധിപ്പിക്കുക. അതുപോലെ തന്നെ ഹറമിൽ ചെന്നിരിക്കുമ്പോൾ കഅബ നോക്കിയിരുന്നാൽ മതി, പ്രതിഫലമാണ്. വെറുതെ നോക്കിയിരുന്നാൽ മതി, ഒന്നും ചെയ്യണ്ട. കഅബയെ നോക്കിയിരിക്കൽ സുന്നത്താണ്. എന്ന പോലെ തന്നെ നിങ്ങൾ പള്ളിയിലേക്ക് കയറുമ്പോൾ ഇഅ്തികാഫിന് നിയ്യത്ത് ചെയ്യുക. പരിശുദ്ധ മസ്ജിദുൽ ഹറാമിൽ ഇഅ്തികാഫിന് നിയ്യത്തിരുന്നാൽ അത് വലിയ പ്രതിഫലമുള്ള കാര്യമാണ്. ഒരു ലക്ഷം ഇഅ്തികാഫിന്റെ പ്രതിഫലമാണ്. എന്ന പോലെ നിങ്ങൾ ഹറമിൽ വെച്ച് എല്ലാ ജമാഅത്ത് നിസ്കാരങ്ങളും നിർവഹിക്കുക. എല്ലാ ജമാഅത്ത് നിസ്കാരങ്ങളും. നമുക്കൊരു ധാരണയുണ്ട്, ഹറമിൻ്റെ അകത്ത് പള്ളിയിൽ നിസ്കരിച്ചാൽ ഒരു ലക്ഷം പ്രതിഫലം കിട്ടുന്നു.
അല്ലേ? എങ്ങനെയല്ലേ പഠിച്ചത്?
അതെ.
അല്ല,
അതെ.
അതല്ലേ? എന്നാൽ അങ്ങനെയല്ല. ഹറമിനകത്ത് വെച്ച് നിങ്ങൾ ഒരു റക്അത്ത് നിസ്കരിച്ചാൽ, ഇമാം ഇബ്നു ഹജർ തങ്ങൾ തുഹഫയിൽ ഉദ്ധരിച്ചിട്ടുണ്ട്, മഹാന്മാരായ പണ്ഡിതന്മാരൊക്കെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഒരു നിസ്കാരത്തിന് പതിനായിരം കോടി റക്അത്തിന്റെ പ്രതിഫലം കിട്ടുക. പതിനായിരം കോടി, അങ്ങനെ തന്നെ ഒരു സംശയം വേണ്ട. പണ്ഡിതന്മാരോട് ഇരിപ്പുണ്ട്, തുഹഫയിലുണ്ട്, നോക്കിയാൽ കാണാം. പതിനായിരം കോടി എന്നാണ്. എന്നെ കണക്കിന് ഞാൻ പഠിപ്പിക്കണ്ട. മസ്ജിദുൽ അക്സയെ അപേക്ഷിച്ചാണ് മസ്ജിദുൽ നബവിയിലെ ആയിരം, മസ്ജിദ് നബവിയിലെ ആയിരം ഇൻറ്റു ആയിരം. ആ ആയിരത്തെ പിന്നെ ഒരു ലക്ഷം കൊണ്ട് ഗുണിക്കണം മസ്ജിദുൽ ഹറാമിൽ. ആ കണക്ക് കൃത്യമായി ഇബ്നു ഹജർ റഹിമഹുല്ലാ വളരെ മനോഹരമായി തുഹഫയിൽ പറയുന്നത് ഒരു പതിനായിരം കോടിയാണ്. നിസ്കാരത്തിന് മാത്രം കേട്ടോ, മുറ്റത്ത് നിസ്കരിച്ചാൽ കിട്ടൂല, മുറ്റത്ത് നിസ്കരിച്ചാൽ കിട്ടൂല, റൂമിൽ നിസ്കരിച്ചാൽ കിട്ടൂല. പക്ഷെ അവിടെയൊക്കെ നിസ്കരിച്ചാൽ ഒരു ലക്ഷം കിട്ടും. അത് പള്ളിയുടെ മുറ്റത്ത് നിസ്കരിച്ചാലും കിട്ടും, അസീസിയിലെ റൂമിൽ നിസ്കരിച്ചാലും കിട്ടും, ഒരു ലക്ഷം കിട്ടും. പള്ളിക്കകത്താണ് നിസ്കരിച്ചതെങ്കിൽ പതിനായിരം കോടി. അത് നിസ്കാരത്തിന് മാത്രം. ദിക്ർ, സ്വലാത്ത് മുതലായവ ഒരു സുബ്ഹാനല്ലാഹ് ഒരു ലക്ഷമേ കിട്ടും. അത് പള്ളിക്കുള്ളിലായാലും പുറത്തായാലും അസീസിയിലെ റൂമിലായാലും ഒരു ലക്ഷം. ആ ഒരു ലക്ഷം എന്ന് പറയുന്ന പൊതുവിൽ അമലുകൾ അങ്ങനെ തന്നെയാണ്. ഇന്ന ഹസനത്തൽ ഹറമി മുത്തലഖം ബിമിയത്തി അൽഫി, അൽഫമിയത്താണ്, അതായത് ഒരു ലക്ഷമാണ് മുത്തലക്കൻ. പക്ഷേ വലാക്കിന്ന മസ്ജിദി, പള്ളിയിൽ നിസ്കരിച്ചാൽ സസീദ് വലാ ദാലിക, അതിനേക്കാൾ വലിയ കൂലിയാണ്. അതാണ് ഈ പറഞ്ഞ കൂലി. അപ്പൊ പരമാവധി നിങ്ങൾ എല്ലാ വക്തും പള്ളിക്കകത്ത് കയറി നിസ്കരിക്കാൻ ശ്രമിക്കണം. എല്ലാ സുന്നത്ത് നിസ്കാരങ്ങളും എടുക്കാൻ ശ്രമിക്കണം. എല്ലാ സുന്നത്തും വലിയ പ്രതിഫലം. പള്ളിക്കകത്ത് കയറുമ്പോ നിങ്ങൾ ആ പള്ളിയിൽ ഇരുന്നു കൊണ്ട് തന്നെ പരമാവധി ഖുർആൻ ഓതാൻ നോക്കുക, ഇല്ലെങ്കിൽ റൂമിൽ നിന്ന് ഓതുക, ഓതിയിട്ടൊരു ഖത്തം തീർക്കുക. പിന്നെ മക്കയിലെ സന്ദർശന കേന്ദ്രങ്ങളിലൊക്കെ പോവുക. അങ്ങനെ എങ്ങനെ നമുക്ക് പുണ്യവർദ്ധനവിന് അവസരമുണ്ടോ അത് മുഴുവൻ ഉപയോഗിക്കുക. അങ്ങനെ നിങ്ങൾ അവിടെ നിന്ന് മനസ്സൊക്കെ ക്ലിയർ ചെയ്ത് ദുൽഹജ്ജ് മാസം ഏഴിൻ്റെ അന്ന് ഇഹ്റാം ചെയ്ത് നേരെ മിനയിൽ പോയി, മിനയിൽ നിന്ന് ഒമ്പതിന് അറഫയിൽ വന്ന് അറഫയിൽ നിന്ന് അറഫയിൽ ദുആ ചെയ്ത്, അറഫയിൽ ദ്വാരക്കുമ്പോൾ ശ്രദ്ധിക്കണം, അറഫയിലാണ് ഏറ്റവും കൂലി കിട്ടുന്ന സ്ഥലം. അവിടെ നിങ്ങളൊരു കാര്യം കൂടി മനസ്സിലാക്കണം, അറഫ ഹറമിന്റെ പുറത്താണ്. അറഫയിൽ നിന്ന് ഒരു ദിക്ർ ചൊല്ലിയാൽ ഒരു ദിക്റിന്റെ കൂലി തന്നെ കിട്ടുള്ളൂ, ഇവിടുന്ന് ചെല്ലുന്ന തന്നെ കിട്ടുള്ളൂ. നിങ്ങളിപ്പോ അടിവാട് വെച്ചിട്ട് ഒരു ദിക്ർ ചൊല്ലിയാൽ, ഒരു സുബ്ഹാന ചൊല്ലിയാൽ ഒരു സുബ്ഹാനത്തിന്റെ കൂലി തന്നെ കിട്ടുള്ളൂ. അറഫയിൽ പോയിട്ട് അറഫയിൽ നിന്ന് ഒരു സുബ്ഹാന ചൊല്ലിയാൽ ആ കൂലി തന്നെ കിട്ടുള്ളൂ. മിനയിലാണെങ്കിൽ ഒരു ലക്ഷം കിട്ടും, മുസ്ദലിഫയിലാണെങ്കിൽ ഒരു ലക്ഷം കിട്ടും. പിന്നെ എന്താണ് അറഫയുടെ പ്രാർത്ഥനയ്ക്ക് ഇത്ര വലിയ പ്രാർത്ഥന? എന്താ അതിന്റെ പ്രാധാന്യം? ഹജ്ജിന് ഉത്തരം കിട്ടുമെന്ന് പറയുന്നത് പതിനഞ്ച് സ്ഥലത്താണ്. പതിനഞ്ച് സ്ഥലത്ത്. അത് ഹജറുൽ അസ്വദിന്റെ അടുത്ത്, മക്കാം ഇബ്രാഹിമിന്റെ പുറകിൽ, മുൽത്തസമില്, സ്വർണ്ണപ്പാത്തിക്ക് താഴെ, ഇങ്ങനെ വ്യക്തമായി പറയുന്നത്. ഈ പതിനഞ്ച് സ്ഥലങ്ങളിൽ പതിനാലും കിടക്കുന്നത് ഹറമിന്റെ ബൗണ്ടറിക്കുള്ളിലാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ഹറമിന്റെ ഉള്ളിലാണ്, പള്ളിയിലും പള്ളിയിലെ പരിസരത്തൊക്കെ ആയിട്ടാണ്. സഫയിലും മർവയിലും മിനയിലും മുസ്ദലിഫയിലൊക്കെ.
അതിൽ ഒന്ന് മാത്രം അറഫ, ഒന്ന് മാത്രം, പതിനഞ്ചാമത്തെ ഒന്ന് മാത്രം ഹറമിന്റെ ബൗണ്ടറിക്ക് പുറത്താണ്, അത് അറഫയാണ്. എന്നിട്ടും അറഫയിലെ ദ്വാരക്കാണ് ഇതിനേക്കാളൊക്കെ പ്രത്യേകത. അതെന്തേ? അവിടെ ഒരു പാടുണ്ട്. പതിനാല് സ്ഥലങ്ങളിൽ ഉത്തരം കിട്ടും hajjിന്റെ വേളയിൽ എങ്കിൽ ആ പതിനാ പതിനഞ്ച് സ്ഥലങ്ങളിൽ ഉത്തരം കിട്ടുമെങ്കിൽ പതിനാലും ഹറമിന്റെ പരിധിക്കുള്ളിൽ, ഹറം ബൗണ്ടറിക്കുള്ളിൽ. ഹറം എന്ന് പറഞ്ഞാൽ പള്ളി മാത്രമല്ല, ഞാൻ പറഞ്ഞ ബൗണ്ടറിക്കുള്ളിലാണ്. ഒന്ന് ഹറമിന്റെ പുറത്താണ്, അത് അറഫയാണ്. അറഫയിലെ ദുആക്ക് ഉത്തരമുണ്ട്. പക്ഷേ ഈ പതിനാലിനേക്കാളും പ്രധാനം അറഫയിലെ ദുആണ്. അതെന്തേ അവിടെ ഹറമല്ലാഞ്ഞിട്ടും അങ്ങനെ? അവിടെയാണ് മുസ്ലിങ്ങളെ ഐക്യത്തെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ മുസ്ദലി അറഫയിലെ ദുആക്ക് ഉത്തരം കിട്ടുന്നു എന്ന് പറയാൻ കാരണം ആ മണ്ണിന്റെ പ്രത്യേകത ഒന്നുമല്ല. മണ്ണിന്റെ മാത്രം പ്രത്യേകതയാണെങ്കിൽ ഇപ്പോഴും അറഫ അവിടെ ഉണ്ട്. നിങ്ങൾ ഇപ്പൊ പോയിട്ട് അവിടെ ദ്വാരന്ന ഒന്നും കിട്ടൂല. ഇവിടുന്ന് ദ്വാരക്കുന്ന അത്ര തന്നെ കിട്ടുള്ളൂ, വേറൊന്നുമില്ല. നിങ്ങൾ ഇപ്പൊ അറഫയിൽ പോയി ദ്വാ ചെയ്താൽ ഇവിടുന്ന് ദ്വാ ചെയ്യുന്ന അത്ര തന്നെ കിട്ടുള്ളൂ. ആ മണ്ണിന്റെ മാത്രം പ്രത്യേകത അല്ല. പിന്നെ ദുൽഹജ്ജ് ഒമ്പതിനാണ് ദ്വാ ചെയ്യേണ്ടത്. ദുൽഹജ്ജ് ഒമ്പത്, ദുൽഹജ്ജ് ഒമ്പത് ഇവിടെയും വരും, ദുൽഹജ്ജ് ഒമ്പത് ഇവിടെ വരും. നമ്മളൊക്കെ നോമ്പ് നോക്കും, നോമ്പ് നോറ്റ് നമ്മൾ ദ്വാരക്കും. കിട്ടുമോ? അറഫയിൽ ഉത്തരം കിട്ടൂല, കിട്ടൂല. അറഫക്ക് തന്നെയാണ് പ്രത്യേകത. അതെന്തേ? മൂന്ന്, ദുൽഹജ്ജ് ഒമ്പതിന് ളുഹർ ബാങ്ക് വിളിച്ചിട്ടാണ് അറഫയുടെ സമയം. ളുഹർ പടി ഉണ്ടാവും. ദുൽഹജ്ജ് ഒമ്പതിന് ളുഹർ ബാങ്ക് വിളിച്ച് നിങ്ങൾ ഇവിടെ ദ്വാരന്നാൽ ആ ഉത്തരം കിട്ടുമോ? കിട്ടൂല. പിന്നെ എന്തേ? അവിടെയാ മനസ്സിലാക്കേണ്ടത്, ബുദ്ധി ഉപയോഗിച്ച് മനസ്സിലാക്കണം. ദുൽഹജ്ജ് മാസം ഒമ്പതിന്റെ അന്ന് അറഫയുടെ ബൗണ്ടറിക്കകത്ത് ളുഹർ ബാങ്ക് വിളിച്ച് നിങ്ങൾ അവിടെ ഉണ്ടെങ്കിൽ ആ ദുആ സ്വീകരിക്കും. ആ ദുആക്ക് എല്ലാറ്റിനേക്കാളും പ്രത്യേകത എന്തേ കാരണം? അതൊരു പ്രഖ്യാപനമാണ്. ആണ്ടിൽ ഒരു ദിവസം ഒരു സ്ഥലം ഒരു സമയം. ഇത് മനസ്സിലാക്കി ലോകത്തെ സകല മുസ്ലിമീങ്ങളവിടെ വരും. ലോകത്തിന്റെ നാനാഭാഗത്തും ആളുകൾ ലക്ഷ്യം ഒന്നാണ്, അള്ളാഹു പുറത്തു തരണം. അപ്പൊ അള്ളാഹുവിലേക്ക് കൈയുയർത്തി സംഘടിതമായി നിന്നുകൊണ്ട് ഒരേ ലക്ഷ്യത്തിൽ ഒരേ അള്ളാഹുവിനോട് ഒരേ ദിവസം ഒരേ സ്ഥലത്ത് ഒരേ സമയത്ത് ദുആ വരികയാണ്. അതുകൊണ്ട് അവിടെ കുറെ മോശപ്പെട്ട ആളുകൾ ഉണ്ടെങ്കിലും തെമ്മാടികൾ ഉണ്ടെങ്കിലും ലഅഅബന്ന മുസീഉഹും ബിമുഹ്സിനിഹിം, നല്ല കുറെ മനുഷ്യന്മാർ അവിടെ ഉള്ളത് കൊണ്ട് അവരുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തി നിങ്ങൾക്കും അള്ളാഹു പ്രതിഫലവും പുറത്തു തരികയും ചെയ്യും. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ. സംഘടിത ശക്തിയുടെ മെച്ചാണ്. ഒരുമിച്ച് നിന്നാൽ കിട്ടുന്ന ഗുണമാണ്. ഒരുമയിൽ നിൽക്കുമ്പോൾ ചില പഴുതുകളൊക്കെ അള്ളാഹു അടക്കും. നാടൻ ഭാഷയിൽ നമുക്കറിയണം. നിങ്ങളിപ്പോ കടയിൽ പോയിട്ട് ഒരു നൂറ് രൂപയുടെ ചരക്ക് വാങ്ങിയിട്ട് ഒരു നൂറിന്റെ നോട്ട് കൊടുക്കുമ്പോൾ അതിന് പൊട്ടുണ്ടെങ്കിൽ നോക്കിയിട്ട് കടക്കാരൻ അത് സ്കാൻ ചെയ്തിട്ട് തിരിച്ചിട്ട് പറ്റില്ല എന്ന് പറയും, ഇല്ലേ? മൂപ്പരൊന്ന് സ്കാൻ ചെയ്യുകയാണ് നോക്കിയിട്ട്. അതേ സമയത്ത് ഒരു പതിനായിരം രൂപക്ക് അതേ കടയിൽ നിന്ന് സാധനം വാങ്ങിയിട്ട് ഇതേ നോട്ട് നിങ്ങൾ അതിൽ വെച്ചിട്ടാണ് കൊടുത്താൽ എണ്ണുമ്പോൾ ഇയാളത് കണ്ടാലും മൈൻഡ് ചെയ്യൂല, അത് സ്വീകരിക്കും. കൂട്ടത്തിലായപ്പോ പോയി കിട്ടും, കാണായിട്ടല്ല. മനസ്സിലാവേണ്ടത് അതെന്തേ? അതെന്തേ? നല്ലതിന്റെ കൂടെ ചീത്ത കൂടിയപ്പോൾ ചീത്തയും നന്നായി.
അപ്പൊ നമ്മൾ അറഫയിൽ നിൽക്കുമ്പോൾ നമ്മൾ തമ്മാടികളാണെങ്കിലും കുറേ നല്ല മനുഷ്യന്മാരവിടെ ഉണ്ടാവും. ആ നല്ല മനുഷ്യന്മാരെ കൂടെ കൂടുമ്പോൾ നമ്മൾ നന്നാവും. ഞാൻ എപ്പോഴും മുസ്ലിം ലീഗിന്റെ പാർട്ടി ക്ലാസ്സിലൊക്കെ പറയില്ല, നിങ്ങൾ ഈ പാർട്ടിയിൽ വന്ന് പെട്ട് കുറേ നല്ല മനുഷ്യന്മാരുണ്ടാക്കിയ കുറേ നല്ല മനുഷ്യന്മാരുള്ള പാർട്ടി നിങ്ങളിൽ കൂടിക്കോ, നിങ്ങളും നന്നാവും. അങ്ങനെയാണ്.